ഒരു അത്ഭുത സസ്യമായ ആനച്ചുവടിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു ഔഷധ സസ്യമാണ് ആനച്ചുവടി. ആനയടിയൻ, ഗോജുഹ്വ അഥവാ പശുനാക്ക്, ആനച്ചുണ്ട് എന്നിങ്ങനെ പല പേരുകളിലാണിത് പല സ്ഥലത്തും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ആനയുടെ കാൽച്ചുവട് പോലെ കാണപ്പെടുന്നതിനാലാണ് ഇതിന് ഈ ആനച്ചുവടി എന്ന പേര് വന്നത്. ഈ ചെടിയുടെ ഇല കാണാനാണെങ്കിൽ പശുവിൻ്റെ നാക്ക് പോലെയാണ്. അതിനാലാണ് ഗോജിഹ്വ എന്ന പേരിലിത് അറിയപ്പെടുന്നത്. ഇതിൽ പൊട്ടാസ്യം, സോഡിയം, ഇരുമ്പ്, കാൽസ്യം, മഗ്നീഷ്യം എന്നിങ്ങനെ ധാരാളം ഇതുകൾ അടങ്ങിയിട്ടുണ്ട്. തണുപ്പ് കൂടിയ ഒരു സസ്യമാണ് ഈ ആനച്ചുവടി എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ശരീരത്തിനുണ്ടാകുന്ന ചൂട് നിയന്ത്രിക്കാനായിട്ട് ഈ ചെടി നമ്മെ സഹായിക്കും. അതുപോലെ തന്നെ വാതരോഗമുള്ളവരും നീരിറക്കമുള്ളവരും ഒന്നും ഇത് ഉപയോഗിക്കുകയേ അരുത്. കാരണം ഇത് തണുപ്പ് കൂടുതലായതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഗുണത്തെക്കാളേറെ ദോഷമായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ പൈൽസ്, ഷുഗറ്, കൊളസ്ട്രോള് എന്നിവയ്ക്കിത് ഉപയോഗിക്കാം. ഈ ചെടിയുടെ ഇല, വേര്, പൂവ് എന്നിവയെല്ലാം ഔഷധ ഗുണമുള്ളതാണ്. മിക്കപ്പോഴും ഈ ചെടി സമൂലമാണ് ഉപയോഗിക്കാറുള്ളത്. തണുപ്പുള്ളതും ഈർപ്പമുള്ളതുമായിടത്തൊക്കെ യഥേഷ്ടം ഈ ചെടി വളരാറുണ്ട്. മിക്കവാറുമെല്ലാം റബ്ബർ തോട്ടങ്ങളിലൊക്കെയാണിത് ധാരാളമായി കാണപ്പെടുന്നത്. ഇതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചെടി പിഴുതെടുത്ത് ഇലയും വേരും കൂടി കഴുകി ചതച്ച് ആണിരോഗമുള്ളിടത്ത് വെച്ച് കഴിഞ്ഞാൽ ആണിരോഗം മാറിക്കിട്ടുന്നതായിരിക്കും. പൈൽസുകാർക്ക് ചിക്കൻ കറി കഴിക്കരുതെന്നല്ലേ പറയുന്നത്? എന്നാൽ ഇവർ ഈ ചിക്കൻ കറി തയ്യാറാക്കുന്ന സമയത്ത് ഈ ചെടിയുടെ വേര് മാത്രം എടുത്ത് ഒരു വെള്ളി വെളുത്ത തുണിയിൽ കിഴി കെട്ടി നന്നായിട്ട് ഈ വേര് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു തുണിയിൽ നന്നായിട്ട് കിഴി കെട്ടിയതിന് ശേഷം ഈ കിഴിയിട്ട് ചിക്കൻ വേവിച്ചെടുക്കാവുന്നതാണ്. വേവിച്ചതിന് ശേഷം നന്നായിട്ട് വെന്ത് ചിക്കൻ വെന്ത് കഴിയുമ്പോഴേക്കും ഈ കിഴി എടുത്ത് മാറ്റിയതിന് ശേഷം ഈ കറി കഴിക്കാം. അപ്പോൾ മറ്റു വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല എന്നാണ് പറയുന്നത്. പണ്ട് ഈ ചെടിയുടെ ഇല മരുന്ന് കഞ്ഞിക്ക് മട ഉണ്ടാക്കാനും ഒക്കെയായിട്ട് ഉപയോഗിച്ചിരുന്നു. അതുപോലെ ഇതിൻ്റെ ഇല ഉണക്കി പൊടിച്ച് ഉള്ളിലേക്ക് കഴിക്കുകയും ചെയ്യുമായിരുന്നു പണ്ടൊക്കെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ. അതായത് കരൾ രോഗങ്ങൾക്കും മറ്റുമൊക്കെ ആയിട്ട് പണ്ടുള്ള ആൾക്കാർ ഇതിങ്ങനെ ഇല നന്നായിട്ട് ഉണക്കി പൊടിച്ച് നന്നാ ഫൈനായിട്ട് പൊടിച്ചതിന് ശേഷം അത് ഓരോ സ്പൂൺ വെച്ച് കഴിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഭക്ഷ്യവിഷബാധ ഏറ്റാൽ ഈ ചെടിയുടെ നീര് കഴിക്കാറുണ്ട്. അതുപോലെ കുഴിനഖം, ഏറ്റവും പണ്ടൊക്കെ ഇഷ്ടംപോലെ മിക്കവാറും എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമായിരുന്നു കുഴിനഖം എന്ന് പറയുന്നത്. ഈ കുഴിനഖം ഉള്ളവർക്ക് ഇതിൻ്റെ ഇല നന്നായിട്ട് അരച്ച് നന്നായിട്ട് അരച്ചതിന് ശേഷം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴുകിക്കളയാം. ഇത് കുഴിനഖം നിശേഷം മാറിക്കിട്ടാനായിട്ട് സഹായിക്കുമായിരുന്നു. അതുപോലെ തന്നെ ശരീരത്തിലുണ്ടാകുന്ന വിഷാംശത്തെ നിർവീര്യമാക്കാനായി ഈ ഇലയ്ക്ക് അപാരമായൊരു കഴിവുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെറു പ്രാണികളൊക്കെ അഥവാ പാർവാലി അങ്ങനെയുള്ള കീടങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ചെറു പ്രാണികളൊക്കെ കടിച്ചാൽ അതിൻ്റെ വേദനയും കഴപ്പും ഒക്കെ ഉണ്ടാകുമ്പോൾ അത് മാറാനായിട്ട് നമ്മൾ ഈ ആനച്ചുവടി പറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം സമൂലം അരച്ചെടുക്കണം. അതായത് ഈ വേരും ഇലയും പൂവും എല്ലാം ഒരേപോലെ എടുത്ത് അരച്ചെടുത്ത് ഇത് തേക്കാവുന്നതാണ്. ഇതും ഈ ചെറു പ്രാണികൾ കഴിച്ചുണ്ടാകുന്ന കടിച്ചുണ്ടാകുന്ന കഴപ്പും വേദനയൊക്കെ മാറാനായിട്ട് ഇത് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ രക്താർശസ് നിയന്ത്രിക്കാനായിട്ട് ഇത് സഹായിക്കും. അതിനായിട്ട് ഇത് തവിടുള്ള അരി കഴുകി നന്നായിട്ട് ഉണക്കി പൊടിച്ചെടുത്തിട്ട് അതിലേക്ക് തെങ്ങിൻ ശർക്കരയും ആനച്ചുവടിയും സം ആനച്ചുവടി സമൂലം എടുക്കണം. അത് സമൂലം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആനച്ചുവടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇടിച്ച് ചതച്ച് പൊടിച്ചെടുക്കണം. ഇത് ഒരുപാട് കുറേ നേരം നന്നായിട്ട് ഇടിച്ച് ചതച്ച് കഴിയുമ്പോഴേക്കും ഇത് നല്ല പൊടിയായിട്ട് മാറിക്കിട്ടും. ഈ പൊടിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നത് വായു കിടക്കാത്ത ഒരു ടിന്നിൽ സൂക്ഷിച്ച് വയ്ക്കാം. രാവിലെയും രാത്രിയിലും ഒരു സ്പൂൺ വീതം കഴിക്കാവുന്നതാണ്. ഇത് ഏകദേശം ഒരു മൂന്ന് മാസമൊക്കെ കഴിക്കണം. അതുപോലെ തന്നെ ചുമ, കഫക്കെട്ട്, ഹൃദ്രോഗം എന്നിവയ്ക്കൊക്കെ പണ്ട് ഇതൊരു ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ മൂത്രച്ചുടിച്ചിലിന് ആനച്ചുവടി സമൂലം എടുത്ത് കഴുകി വൃത്തിയാക്കി മല്ലിയും ചേർത്ത് കഷായം വെച്ചും പണ്ട് കുടിച്ചിരുന്നു. അത് ഏകദേശം ഒരു രണ്ട് പിടി ആനച്ചുവടിയും ഒരു പിടി പച്ചമല്ലിയും ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് ഈ വെള്ളം ഏകദേശം ഒരു അര ഗ്ലാസ്സാക്കി മാറ്റണം. അതിനുശേഷം ഇത് നന്നായിട്ട് ഇത് അരിച്ചെടുക്കണം. കാരണം ഈ ആനച്ചുവടിയുടെ ഇലയും തണ്ടും വേരും എല്ലാം എടുത്ത് മാറ്റി അത് നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം ശേഷം നന്നായിട്ട് അരിച്ചെടുത്ത് വീണ്ടും വറ്റിച്ച് കാൽ ഗ്ലാസ്സാക്കി രാവിലെയും വൈകിട്ടും ഇത് കുടിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ തലമുടിയുടെ വളർച്ചയ്ക്ക് ആനച്ചുവടി എങ്ങനെയെല്ലാം ഉപയോഗിക്കാമെന്ന് നമുക്കിനി നോക്കാം. താരൻ മാറുന്നതിനായിട്ട് ഇത് അരച്ച് താളിയായിട്ട് തലയിൽ തേക്കാവുന്നതാണ്. താരൻ നന്നായിട്ട് മാറിക്കിട്ടും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലിന് ഒന്നോ രണ്ടോ ആനച്ചുവടി പിഴുതെടുത്ത് കഴുകി വൃത്തിയാക്കി കഴിവതും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുക. അതല്ല അത്യാവശ്യം വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പുളിച്ച നല്ല കഞ്ഞിവെള്ളം ചേർത്ത് ഇത് അരച്ചെടുക്കാം. അതിനുശേഷം നന്നായി അരി നന്നായിട്ട് ഇതങ്ങ് അരഞ്ഞു കിട്ടണം. അരഞ്ഞത് നന്നായിട്ടൊരു തുണിയിൽ മറ്റോ ഇട്ട് നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം ഇത് തലയിൽ തേക്കാവുന്നതാണ്. ഇനി മറ്റൊന്ന്, ആനച്ചൂടിയും തുല്യ അളവിൽ വേപ്പിലയും എടുത്ത് കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ട് അരച്ചെടുക്കുക. ഇത് തലയിൽ തേച്ച് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാവുന്നതാണ്. ഇതും മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ആനച്ചുവടി ഇലയും വേരും കൂട്ടിയെടുത്ത് തലേന്ന് രാത്രി ഒരു പിടി ഉലുവ കഞ്ഞിവെള്ളത്തിൽ കുതിരാനായിട്ടിരിക്കണം. തലേന്ന് തന്നെ ഈ ഉലുവ മാത്രം ഒരു പിടി ഉലുവ എടുത്ത് കഞ്ഞിവെള്ളത്തിൽ കുതിരാൻ തലേന്ന് ഇട്ടിരിക്കണം. അതിലേക്ക് ഈ ആനച്ചുവടിയുടെ ഇലയും വേരും കൂടി എടുക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ട് പിറ്റേന്ന് രാവിലെ എടുത്ത് നന്നായിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിനെ അരയ്ക്കുന്ന സമയത്ത് കുറച്ച് ചെമ്പരത്തിപ്പൂവും കൂടി ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഒരു തുണിയിലോ മറ്റോ അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ രണ്ടെണ്ണവും കൂടി ചേർത്ത് തലയിൽ തേച്ച് പിടിപ്പിക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഇത് മുടിയുടെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. ഇത് ഏത് ഉപയോഗിച്ച് കഴിഞ്ഞാലും ഒന്ന് ആഴ്ചയിൽ ഒന്ന് എന്ന ക്രമത്തിൽ ചെയ്യാവുന്നതാണ്. മറ്റൊന്ന്, ആനച്ചുവടി സമൂലം ഉണക്കി ഫൈനായിട്ട് പൊടിച്ച് വെച്ചിരിക്കും. പൊടിച്ച് ഒരു ടിന്നിലോ മറ്റോ ആക്കി എടുത്തു വെച്ചിരിക്കുക. അത് ആഴ്ചയിലൊരിക്കൽ ഒരു മുട്ടയുടെ വെള്ളയിലേക്ക് ഒരു ടീസ്പൂൺ എന്ന കണക്കിൽ മിക്സ് ചെയ്ത് തലയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. തലയിലും സ്കാൽപ്പിലും അതുപോലെ തന്നെ മുടിയിലും എല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് മുടിയുടെ വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ മുടി നല്ല ഭംഗിയായിട്ട് കിടക്കുന്നതിനും നല്ല സിൽക്കി ആയിട്ട് കിടക്കുന്നതിനുമൊക്കെ ഇത് വളരെയധികം സഹായിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങളും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.